AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാം. ഇന്ന് നമുക്കൊരു ബ്യൂട്ടി ടിപ്സ് ആണ്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല നിറം കിട്ടാനുള്ള നല്ല അടിപൊളി ഒരു പാക്കാണിത്. അതായത് ഇത് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന പാക്കാണ്. യൂട്യൂബിലെ തന്നെ ഒരു ഡോക്ടറാണ്. സാറിന്റെ പേര് ഞാനത്ര ഓർക്കുന്നില്ല കേട്ടോ, ഓർക്കുമ്പോ ഞാൻ പറയാമേ. പക്ഷെ നിങ്ങളെല്ലാം കണ്ടിരിക്കും, എനിക്കറിയില്ലത്. പക്ഷെ ഞാനത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലവണ്ണം എഫക്റ്റ് കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അടിപൊളി പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, പറയാൻ അതിന് വാക്കുകൾ ഇല്ല, അതുപോലെയാണ്. അപ്പം നമുക്ക് ഇത് നമ്മളിപ്പം വെളിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും തിരിച്ചു കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് ഭയങ്കരമായിട്ട് ഈ എന്താ പറയുക കരിവാളിപ്പ്, നല്ല കരിവാളിപ്പൊക്കെ ഉണ്ടാകും. അത് മാറാനും നമ്മുടെ ഫേസിലെ റിങ്കിൾസ് ഒക്കെ മാറാനും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും മിക്കവരെയും തന്നെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കരിമങ്ങല്യം. അതിന് വേണ്ടിയിട്ടും എല്ലാം കൂടെയുള്ള ഒരു ഒറ്റ പാക്കാണിത്. അടിപൊളിയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് തൈരുമുണ്ട് പാലുമുണ്ട്. ഇതിനകത്ത് തൈരെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ തൈരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാലാണെങ്കിലും യൂസ് ചെയ്യാം, അതിനകത്ത് ഒരു കുഴപ്പവുമില്ല. എന്നാലും കൂടുതൽ നല്ലത് തൈരാന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ഫേസ് നന്നായിട്ട് നല്ല സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകുക, അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് തൈര് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മുടെ അതിനകത്തോട്ടൊരു കോട്ടൺ മുക്കിയിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ക്ലീൻ ചെയ്ത് നന്നായിട്ട് കൊടുക്കുക, തൈരങ്ങ് വെട്ടിയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ആ ക്ലീൻ ചെയ്ത് കൊടുത്ത തൈര് ഒരു 10 മിനിറ്റോളം നമ്മുടെ ഫേസിൽ ഇരുന്നോട്ടെ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം അത് കഴുകി കളയുക. ഇപ്പൊ രണ്ടെണ്ണം പറഞ്ഞു തന്നു. ഒന്ന് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, രണ്ടാമത് തൈരിട്ട് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്യുക. ഇനി മൂന്നാമത് ചെയ്യേണ്ട മൂന്നാമത്തെ ഒരേ ഒരു സ്റ്റെപ്പാണ്. അതിനകത്തേക്ക് ചേർക്കുന്ന സാധനങ്ങൾ എന്തെല്ലാം എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി നമ്മുടെ ഒരു ഫേസിൽ എത്ര വേണം അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനനുസരിച്ച് അരിപ്പൊടി നിങ്ങൾ എടുക്കുക. Aloe vera gel, aloe vera gel നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് അലോവേരയുടെ ജെല്ലും ആയാലും മതി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കുന്ന അലോവേരയുടെ ജെല്ലായാലും മതി. അത് രണ്ടെണ്ണം എടുക്കുക. പിന്നെ എടുക്കേണ്ടതാണ് തേന്. മൂന്നാമത്തെ കാര്യമാണ് തേന്.
കസ്തൂരി മഞ്ഞള് മനസ്സിലാവുന്നുണ്ടല്ലോ? തേന്, കസ്തൂരി മഞ്ഞള്, ഇതെല്ലാം കൂടെ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മൾ എടുക്കുമ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. ഇന്നത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കരുത്, നിങ്ങൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇടുന്ന പരുവുണ്ട്, ആ പരുവത്തിൽ കലക്കി എടുത്തിട്ട് ഇത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഫേസിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു 2-3 മിനിറ്റ് ഇത് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും താഴേന്ന് മേളിലേക്ക് മാത്രമേ മസാജ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ദാ ഇവിടെയൊക്കെ ദാ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ദാ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. നെറ്റിയിലുമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പൊ ഈ പാക്ക് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് ഈ പാക്ക് ഒരു 15 മിനിറ്റ് നേരം ഇരുന്നോട്ടെ. 15 മിനിറ്റ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. 15 മിനിറ്റ് കഴിയുമ്പോൾ അരിപ്പൊടിയൊക്കെയാണ്, ഇത് വലിയാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പാലോ വെള്ളമോ എന്തെങ്കിലും ഒന്ന് തളിച്ചിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം ഇത് ഈ മുഖം ഒന്ന് നന്നായിട്ട് നിങ്ങൾ കഴുകുക. കഴുകിയിട്ട് ഒന്ന് ഒപ്പിക്കൊടുക്കുക. അതിനുശേഷം നമ്മുടെ റോസ് വാട്ടറില്ലേ, റോസ് വാട്ടർ ഒന്ന് ശകലം എടുത്ത് നമ്മുടെ ഫേസിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. ആഹാ, എന്താ നമ്മുടെ ഫേസിന്റെ തിളക്കം! അത് നമുക്ക് പറയാൻ പറ്റാത്ത അടിപൊളി നല്ല സൂപ്പർ തിളക്കമാണ്. ഞാൻ അതിനകത്ത് ഗ്യാരണ്ടിയാണ്, ഞാൻ ചെയ്ത് നോക്കിയ കാര്യമാണ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. എത്ര തിളങ്ങാത്ത മുഖവും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിളങ്ങും, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറഞ്ഞു തന്ന കാര്യമാണ്. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. അപ്പൊ നമുക്ക് തന്നെ തോന്നും, അയ്യോ എന്റെ മുഖത്തിന് ഇത്രയും ഗ്ലേസിങ്ങോ, അല്ലെങ്കിൽ എന്റെ മുഖത്തിന് ഇത്രയും നിറം വെച്ചോ, ഇത്രയും ഞാൻ വെളുത്തതായിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള അതുപോലത്തെ പാക്കാണ്. നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് ആ 15 മിനിറ്റ് നിങ്ങൾ ഇപ്പൊ 15 മിനിറ്റ് എന്നല്ല, ഇപ്പൊ 20 മിനിറ്റ് 25 മിനിറ്റും വെച്ചാലും അതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളത് കുറഞ്ഞു പോകരുത് കേട്ടോ. കുറഞ്ഞു പോകരുതെന്ന് പറഞ്ഞാൽ നമുക്ക് അത് കുറച്ച് ടൈം വെക്കുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ അത്രയും ടൈം വെച്ചില്ലെങ്കിൽ നമുക്ക് അതിനുള്ള എഫക്റ്റ് കിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ അത്രയും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചേർത്തിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അത്ര എഫക്റ്റ് കിട്ടൂ. ഈ 3 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യണം. ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് അടിപൊളി. എവിടെ ഏത് പാർലറിൽ പോയി നിങ്ങൾ ഇത് ചെയ്തു എന്ന് ചോദിക്കും, അത്രയ്ക്ക് എഫക്റ്റാണ് നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ. നമ്മൾ ശരിക്കും കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നതിൽ നല്ലത് നമ്മൾ നാച്ചുറൽ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, കെമിക്കൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് കുറച്ച് ദിവസം നിൽക്കും, നാച്ചുറൽ ആകുമ്പോഴത്തേക്കും ഒരുപാട് ദിവസം അത് നിൽക്കത്തില്ല. ആ ഡിഫറൻസ് ഉണ്ട്. പിന്നെ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ കുറെ നാൾ ചെയ്ത് കഴിയുമ്പോൾ ഒരുമാതിരി ആവും നമ്മുടെ സ്കിന്നൊക്കെ. പക്ഷെ നാച്ചുറലിന് ഒരിക്കലും ആ കുഴപ്പം വരില്ല. പിന്നെ ചിലവർക്ക് ഈ അലോവേരയൊക്കെ ചിലവർക്ക് അലർജി കാണും. അങ്ങനെയുള്ളവരെ ഈ പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം ശകലമെടുത്ത് കയ്യുടെ ഇവിടെയോ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്ന് തേച്ച് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് സൂപ്പറാകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.